തമിഴ്നാട് നിന്നും വന്ന അയ്യപ്പ ഭക്തരുടെ വാഹനം ഓട്ടോറിക്ഷയിൽ ഇടിച്ച് അപകടം. വാഹനയാത്രക്കാർക്കും ഡ്രൈവർക്കും പരിക്കേറ്റു. വണ്ടി വണ്ടിപ്പെരിയാർ കക്കിക്കവലയിലാണ് അപകടം നടന്നത്.
വണ്ടിപ്പെരിയാർ കക്കിക്കവലയ്ക്ക് സമീപമാണ് അപകടം ഉണ്ടായത്. തമിഴ്നാട് ഹൊസൂരിൽ നിന്നും ശബരിമലയിലേക്ക് പോവുകയായിരുന്ന അയ്യപ്പ ഭക്തരുടെ മിനി വാൻ മുൻപേ പോവുകയായിരുന്ന ഓട്ടോറിക്ഷയിൽ ഇടിച്ചാണ് അപകടം സംഭവിച്ചത്. പെരിയാറിലേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷയിൽ യാത്രക്കാരെ കയറ്റുന്നതിന് വേണ്ടി നിർത്തുകയും തുടർന്ന് പുറകെ വരികയായിരുന്ന വാഹനം ഇടിക്കുകയുമായിരുന്നു. അപകടത്തിൽ ഓട്ടോറിക്ഷ യാത്രക്കാരായിരുന്ന സോണിയ, ഫെബിൻ, ഓട്ടോ ഡ്രൈവർ സുധീർ എന്നിവർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇവരെ വണ്ടിപ്പെരിയാറിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം കാഞ്ഞിരപ്പള്ളിയിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ശബരിമല സീസൺ ആരംഭിച്ചത് മുതൽ നിരവധിയായ അപകടങ്ങളാണ് ദേശീയപാതയിൽ വണ്ടിപ്പെരിയാറിൽ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഡ്രൈവർമാർക്ക് ബോധവൽക്കരണം നൽകണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Vandiperiyar.